ഏറ്റുമാനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിവസം നടന്ന മത്സരങ്ങൾ കുട്ടികളിൽ ആവേശമുണർത്തി. പ്രധാന വേദിയായ കിടങ്ങൂർ N S S H S എസിൽ മൈലാഞ്ചി ചുവപ്പും മൊഞ്ചത്തിമാരും കാഴ്ചക്കാരെ കയ്യിലെടുത്ത് ഒപ്പന മത്സരം അരങ്ങേറി. ഈ വേദിയിൽ ഒപ്പന മത്സരം കാണുവാൻ നിരവധി ആളുകളാണ് എത്തിയത്.
ഏറ്റുമാനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം പരിസമാപ്തി കുറിക്കുമ്പോഴും ഓരോ വേദിയിലും ഒന്നിനൊന്ന് മികച്ച മത്സരങ്ങളാണ് കുട്ടികൾ കാഴ്ചവെച്ചത്. പ്രധാന കലോത്സവ വേദിയായ എൻ എസ് എസ് എച്ച് എസ് എസിൽ ഒപ്പനയും ദഫ്മുട്ടും കോൽക്കളിയും അറബനമുട്ടും വട്ടപ്പാട്ടും കാഴ്ചക്കാരെ കയ്യിലെടുത്തു.
സന്തോഷം പരകിയ ഘോഷം പടുന്തുനിരാഗം കുളിര ഭംഗീസം. പെണ്ണിന്റെ നിശപ്പ് കല്യാണം കൽവിൽ തുടി കൊട്ടി ഇമാന്റെ വേഷം.
Allah. Ya Sheikh Tahwatullahi fil Jasiya Tubuhakulan fil Ainiya.
U P H S H S S വിഭാഗത്തിൽ നടന്ന ഒപ്പന മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ ടീമും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഒപ്പന മത്സരത്തിൽ യു പി വിഭാഗത്തിൽ കിടങ്ങൂർ N S S H S എസിലെ വിദ്യാർത്ഥികൾ വിജയിച്ചു. മറ്റു വേദികളിലായി ചെണ്ടമേളം, ഓടക്കുഴൽ, വയലിൻ, പ്രസംഗം, പദ്യം ചൊല്ലൽ, കയ്യെഴുത്ത്, ഖുറാൻ പാരായണം, അറബിഗാനം, മാപ്പിളപ്പാട്ട് തുടങ്ങിയ വിവിധ മത്സരങ്ങൾ നടന്നു. I four U news, Ettumanoor.